സംസ്ഥാനത്ത് പോലീസ് നടത്തുന്ന അതിക്രമങ്ങൾ ഓരോ ദിവസവും പുറത്തു വരികയാണ്. അത്തരത്തിലുള്ള ഒരു അതിക്രമമാണ് മാനന്തവാടി പീച്ചങ്കോട് സ്വദേശിയായുള്ള ഇക്ബാലുദ്ദീനിൽ പറയാനുള്ളത്. 2020-ലാണ് ഇതിൽ.
20-ല് മാസ്ക് ഒരല്പം ഇങ്ങനെ താണിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഈ സമയത്ത് റോഡിൻ്റെ എതിർവശത്ത് ജിജേഷ് എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ഇങ്ങ് വാടാന്ന് പറഞ്ഞു വിളിച്ചു. നീ കയറില്ലടാന്നൊക്കെ ചോദിച്ചിട്ട് എൻ്റെ ഇവിടെ കോളർ പിടിച്ച് വണ്ടിയിലേക്ക് തള്ളിയ സമയത്ത് പിന്നെ എൻ്റെ സുഹൃത്ത് പറഞ്ഞ് ഞങ്ങളെന്തായിക്കോളാം, ഞങ്ങളെ വണ്ടിയിൽ വന്നോളാം, സ്റ്റേഷനിലേക്ക് വരാനില്ല, ഞങ്ങൾ വണ്ടിയിലേക്ക് വന്നോളാം, എന്നാൽ അങ്ങോട്ട് വാ, ബാക്കി അവിടെ നിന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. സ്റ്റേഷൻ്റെ പുറത്ത് കോമ്പൗണ്ടിൻ്റെ പുറത്ത് വണ്ടി വെച്ച് കയറിയ സമയത്ത് ഇയാൾ അവിടുന്ന് ഷൗട്ട് ചെയ്ത്, നീ എടുത്തു വെക്കടാ വണ്ടി ഉള്ളിലേക്ക് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഭയങ്കര റോങ് ആയിട്ടാണ്. പിച്ചക്കോടൊക്കെ ഇത്തിരി ലേശം തണ്ട് കൂടുതലാണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അത് പറയൂ ഈ ജിമ്മി എന്ന് പറയുന്ന SI പിന്നെ ഞാൻ മറ്റാളോടാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഒരൊറ്റ ഇടിയാണ് വയറിന്. അതിൽ തന്നെ ഞാൻ വയറ് കൂടി എന്തിനാ സാർ എന്നെ ഇടിച്ചതെന്ന് ചോദിച്ചിട്ട് ഞാൻ അദ്ദേഹത്തെ ഒപ്പം പിന്നെ ഇതിനോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പിന്നെ തുരുതുര ഇടിയാണ്. പിന്നെ രണ്ടുപേരും കൂടിയിട്ട് പിന്നെ തുരുതുര ഇടിയാണ്. അതിൽ ഫസ്റ്റത്തെ ഇടി തന്നെ എനിക്ക് കണ്ണിൽ കൂടെ ഇത് ഈ ആ ഇടി തന്നെ എന്ത് ചെയ്തു, ആ ഇടി തന്നെ മൂക്കുന്ന് ബ്ലഡ് വന്ന് പിന്നെ വായിക്കൂടെ ബ്ലഡ് വന്ന് എൻ്റെ പാൻറ്റിലൊക്കെ അന്നത്തെ പാൻറ്റിലൊക്കെ ഉണ്ടായിരുന്നു ബ്ലഡ് ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് തലകറക്കം, പിന്നെ ഛർദി വരിക, ഇതൊക്കെയുള്ള പ്രശ്നങ്ങളായി. അങ്ങനെ ഭയങ്കരമായി ആക്രമിക്കുന്ന സമയത്ത് ഞാൻ തലയിൽ കൈ വെച്ച് ഇങ്ങനെ വെച്ച സമയത്ത് പിന്നെ ഇടി ഇവിടെയൊക്കെ കിട്ടൽ തുടങ്ങി. അപ്പം ഞാൻ ഇരുന്ന സമയത്ത് പുറത്തിട്ട് നന്നായിട്ട് എന്ത് ചെയ്തു ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഇട്ടിട്ട് ഞാനിങ്ങനെ അറിയുന്നുണ്ട് ബുൺ ബുൺ പറഞ്ഞിങ്ങനെ ആ സൗണ്ട് ഇങ്ങനെ.
പിന്നെ ഇക്ബാലിനെ മർദ്ദിച്ച് പിന്നെ സമയത്ത് ഞാൻ പോയി ചോദിച്ചതാണ്, എന്തിനാ ഇങ്ങനെയൊക്കെ ആക്രമിക്കാൻ മാത്രം ഞങ്ങൾ എന്ത് തെറ്റാ ചെയ്തത്, തെറ്റൊന്നും ചെയ്തില്ല സാറേ, എന്ത് നിങ്ങൾ കാട്ടുന്നത് ചോദിച്ചപ്പോൾ അത് എനിക്ക് മനസ്സിലാക്കി തരാമെന്ന് പറഞ്ഞ് നേരെ വന്നിട്ട് ഈ SI Jimmy എന്ന SI എൻ്റെ കോളർക്ക് പിടിക്കും, വേറെ എൻ്റെ അടിവയറ്റിലേക്ക് മുട്ടുകാലിച്ച് കുത്തി ഞാൻ നിലത്ത് പോവുകയും ചെയ്തിട്ടുണ്ടായി. ആ നിലത്ത് വീഴുന്ന സമയത്ത് തന്നെ എന്ത് ഈ ജിതേഷ് എന്ന CI വന്നിട്ടുണ്ടാക്കുന്നത് ബൂട്ടിട്ട് ഷൂ ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് എന്താ ചവിട്ടിയിട്ട് നിലത്തിട്ട് വെക്കുന്നുണ്ട്.
പിന്നെ ഇവരെന്നെ അങ്ങനെ തന്നെ പിടിച്ചിട്ട് ഉള്ളിലേക്ക് കൊണ്ടുപോയി. ഷമീറിനെ പുറത്തെ ഒരു പിന്നെ ഹാളിലും ഞാൻ ഉള്ളിലേക്കും പോയി. അവിടെ ഇരുന്ന് എനിക്ക് തല കറങ്ങുന്നതുകൊണ്ട് ഞാൻ അവിടെ ഒരു കസേര കണ്ടിട്ട് അവിടെ ഇരുന്ന് ആ ഇരുന്ന സമയത്ത് വീണ്ടും വന്ന് ഇപ്പം തിരിച്ചടാ പോലീസ് ആരാന്ന് ചോദിച്ചിട്ട് വീണ്ടും രണ്ടെണ്ണം തന്നു. അതിൽ പിന്നെ
നിങ്ങൾ തുടർ നിയമ നടപടികൾ എന്തൊക്കെ സ്വീകരിച്ചത്?
നമ്മൾ മുഖ്യമന്ത്രി, പിന്നെ പ്രതിപക്ഷ നേതാവ്, പിന്നെ Wayanad DYSP, SP, DGP, IG
DGP, IG,
ഏതെങ്കിലും തരത്തിലുള്ള അനുകൂലമായിട്ടുള്ള
ഇവരൊക്കെ അവരെ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഒരു അനുകൂല ഇതുണ്ടായില്ല. ഇവർ പിന്നെ ഇവർക്ക് അനുകൂലമായിട്ടാണ് റിപ്പോർട്ട് നമുക്ക് മറുപടി തന്നത്. നിങ്ങളുടെ അന്വേഷണത്തിൽ കയമ്പില്ല, ഞങ്ങൾ CCTV പരിശോധിച്ചു, വേറെ സാക്ഷികളെ ഇതാക്കി.
പോലീസിന് അനുകൂലമായിട്ട്
അങ്ങനെ സാക്ഷികൾ അയാൾ ഈ
നിങ്ങൾക്ക് CCTV ചോദിച്ചാൽ തന്നില്ല.
തന്നിട്ടുമില്ല.
ഇല്ല ഇതൊന്നുമില്ല. നമ്മൾ പറയുന്നത് CCTV ആണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ അവരെ അടിച്ചത് അവർ പറയുന്നുണ്ടല്ലോ, നമ്മൾ അവരെ അടിച്ചെന്ന്, അതൊക്കെ അതിലുണ്ടാവുമല്ലോ. എന്നാൽ സത്യം വെളിച്ചത്താവുമല്ലോ. നമ്മൾ അവരെ അടിച്ചിട്ടുണ്ടെങ്കിൽ അത് എന്നാൽ നമ്മൾ തെറ്റുകാരാണെന്ന് തിരിയുമല്ലോ. അത് വിളിച്ച് തന്നതിന് അന്ന് നമ്മൾ അപേക്ഷ കൊടുത്ത സമയത്ത് നമ്മളെ സുഹൃത്തുക്കളോട് പറഞ്ഞത് മാവോയിസ്റ്റിൻ്റെ ഇതുള്ളതുകൊണ്ട് തരാൻ പറ്റൂല എന്നുള്ള സമയത്ത്
മാവോയിസ്റ്റിൻ്റെ പ്രശ്നം
കോടതിയിൽ ഈ കേസ് നടക്കുന്നില്ലേ?
നടക്കുന്നുണ്ട്.
കേസ് നമ്മൾ അതിന് ശേഷം ഈ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് നീതി കിട്ടാതായ സമയത്ത് നമ്മൾ സ്വകാര്യ അന്യായം വീണ്ടും ഫയൽ ചെയ്ത് വക്കീലിനോട് ചോദിച്ചപ്പോൾ സ്വകാര്യ അങ്ങനെ എന്ത് ചെയ്ത് സ്വകാര്യ അന്യായം ഫയൽ ചെയ്ത് ഇപ്പോൾ കേസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ ഈ കോടതിയിൽ ഇവർ ഈ CCTV ഹാജരാക്കുകയും ചെയ്തു.
പിന്നെ അവർ ഇതിലാണ് കേസിൻ്റെ കാര്യങ്ങളുള്ളത്.
അപ്പോൾ കോടതിയിൽ ഇവർ CCTV ഹാജരാക്കാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അതറിയോ?
ഇല്ല, അത് അറിയില്ല.
ഇല്ലില്ല, ഇവരൊന്നും ഹാജരാക്കിയിട്ടില്ല.
കേസ് ഇപ്പോൾ നടക്കുന്നേ ഉള്ളൂ.
കേസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
സാധാരണക്കാരൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്ന നല്ല പോലീസുകാർക്കിടയിൽ ഇത്തരം പോലീസുകാരും ഉണ്ടെന്നത് സേനക്ക് അപമാനമാണ്. ഇനിയും ഈ നിലപാട് പോലീസുകാരുടെ അതിക്രമങ്ങൾ തുടരാൻ അനുവദിച്ചുകൂടാ. സർക്കാരിൻ്റെ ഇടപെടൽ നിർബന്ധമാണ്. ക്യാമറ പേഴ്സൺ ബബീഷ് കക്കോടിക്കൊപ്പം ഫൈസ് നെടുമ്പാല, MediaOne, Wayanad.